Aranmula അഷ്ടമി രോഹിണി വള്ളസദ്യയിൽ മന്ത്രി vn Vasavan ആദ്യം സദ്യ വിളമ്പിയത് ആചാരലംഘനമാണെന്ന ആരോപണവുമായി തന്ത്രി രംഗത്ത്. ക്ഷേത്രത്തിൽ ശുദ്ധിക്രിയ നടത്തണമെന്ന് രേഖാമൂലം ദേവസ്വം ബോർഡിനോട് ആവശ്യപ്പെട്ടു. എന്നാൽ സദ്യ വിളമ്പിയത് തന്ത്രി തന്നെയാണെന്നായിരുന്നു മന്ത്രി vn വാസവന്റെ പ്രതികരണം.
Aranmula Parthasarathy ക്ഷേത്രത്തിൽ ഉച്ചപൂജ കഴിയുന്നതിന് മുമ്പ് അഷ്ടമി രോഹിണി വള്ളസദ്യയുടെ ചടങ്ങുകൾ ആരംഭിച്ചതായാണ് പരാതി ഉയർന്നത്. ദേവസ്വം മന്ത്രി vn വാസവനാണ് അഷ്ടമി രോഹിണി വള്ളസദ്യ ഉദ്ഘാടനം ചെയ്തത്. ആചാരലംഘനം നടന്നതായി അന്വേഷണത്തിൽ വ്യക്തമായതായും ശുദ്ധിക്രിയകൾ നടത്തണമെന്നും തന്ത്രി പരമേശ്വരൻ വാസുദേവൻ ഭട്ടത്തിരിപ്പാട് ദേവസ്വം ബോർഡിന് കത്തയച്ചു. രാവിലെ 10:30 അഷ്ടമി രോഹിണി വള്ളസദ്യ ചടങ്ങുകൾ ആരംഭിച്ചതായും വിളക്ക് കൊളുത്തിയത് ആരാണെന്ന് അറിയില്ലെന്നും 12 മണിയോടെ മാത്രമേ ഉച്ചപൂജ തീരുകയുള്ളൂവെന്നും തന്ത്രി വ്യക്തമാക്കി. വിഷയത്തിൽ വിശദീകരണം തന്ത്രി തന്നെ നൽകട്ടെ എന്നായിരുന്നു ദേവസ്വം മന്ത്രി vn വാസവന്റെ പ്രതികരണം.
അതൊക്കെ അവിടെ അവര് തന്ത്രികൾ തന്നെയാണല്ലോ വന്ന് വിളമ്പിയത്. അവർ തന്നെ പറഞ്ഞാൽ മതി മറുപടി.
അഷ്ടമി രോഹിണി വള്ളസദ്യ വിശ്വാസികൾക്ക് പറഞ്ഞിട്ടുള്ളതാണെന്നായിരുന്നു ആന്റോ ആന്റണി MP-യുടെ പ്രതികരണം. ഭക്തർക്ക് അഷ്ടമി രോഹിണി വള്ളസദ്യ വിളമ്പുന്നതിന് മുമ്പ് ഊട്ടുപുരയിൽ മന്ത്രി vn Vasavan സദ്യ വിളമ്പിയതായാണ് ആരോപണം ഉയർന്നത്. ആചാരലംഘനം നടന്നിട്ടില്ലെന്ന് Aranmula പള്ളിയോട സേവാ സംഘം ഭാരവാഹികൾ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. Reporter, Pathanamthitta.